കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനങ്ങളെ നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി റോമാലേഖനം അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹം പകരപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ സ്നേഹമെന്ന് നാം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഓടി വരുന്ന വചനഭാഗമെന്ന് പറയുന്നത് കൊരിന്ത്യ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ന്യായപ്രമാണത്തെ രണ്ടായി നമ്മൾ ചുരുക്കുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണമെന്നും തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും എന്നുള്ള ദൈവത്തിന്റെ വചനം നാം നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടി വരും. പക്ഷെ ഇതിൻ്റെ എല്ലാം ആധാരം, അടിസ്ഥാനമെന്ന് പറയുന്നത് റോമാലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യമാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ പകരപ്പെട്ടിരിക്കുന്നു. ഇവിടെ ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത് പിതാവായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് പകരപ്പെട്ട് നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഒഴുക്കി നൽകിയിരിക്കുന്ന ക്രിസ്തുവിനെ തന്നെയാണ്, അല്ലെങ്കിൽ ആ ക്രിസ്തുവേശുവിന്റെ ജീവനാകുന്ന അവന്റെ രക്തമാണ് നമ്മുടെ ഉള്ളങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത് തൻ്റെ പുത്രന്റെ ജീവനാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, യാതൊരു സംബന്ധവുമില്ലാത്ത ഒരു വ്യക്തി, ഒരു മനുഷ്യൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി തൻ്റെ പുത്രന്റെ ജീവനെ ഒരു വെള്ളമെന്ന കണക്കെ ഒഴുക്കി നൽകുവാൻ, യാഗപീഠത്തിന് ചുറ്റും ഒഴുക്കപ്പെട്ട അല്ലെങ്കിൽ യാഗമൃഗത്തിന്റെ രക്തമെന്ന കണക്കെ ഒരു പുത്രനെ, ഒരു വ്യക്തി തൻ്റെ പുത്രന്റെ ജീവനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒഴുക്കി തന്നിരിക്കുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പ്രിയമുള്ളവരെ, നമുക്ക് ആ സ്നേഹത്തെ എങ്ങനെ വിവരിക്കുവാൻ സാധിക്കും? നമുക്ക് ആ വ്യക്തിയോടുള്ള കടപ്പാടിനെ നമുക്ക് എങ്ങനെ എങ്ങനെ ചെയ്യുവാൻ അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? സങ്കീർത്തനകാരൻ വിളിച്ചു പറയുന്നത് പോലെ, സകല ഉപകാരങ്ങൾക്കും കർത്താവെ ഞാൻ എന്തു പകരം ചെയ്യും? രക്ഷയുടെ പാനപാത്രമെടുത്ത് ഞാൻ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും.
അപ്പോൾ ദൈവ സ്നേഹത്തിന്റെ അടിസ്ഥാനം ആയിട്ട് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യം നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ ഒഴുക്കി നൽകിയിരിക്കുന്ന, ആ പകർന്നു നൽകിയിരിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെയാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്ന് ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ആ ക്രിസ്തു പിതാവായ ദൈവം തൻ്റെ സ്നേഹത്തിന്റെ പരമമായ പ്രകടനമായ ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളത്തിലേക്ക് നൽകി. അപ്പോസ്തലൻ പറയാണ്, എന്നിട്ട് ആ ക്രിസ്തുവിന്റെ സ്നേഹമാണ്, ആ ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ്, ആ വെളിപ്പാടാണ് എന്നെ ഓരോ ദിവസവും നിർബന്ധിക്കുകയാണ് ആ ക്രിസ്തുവിനായിട്ട് തന്നെ ജീവിക്കണം. ആ ക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ആ ക്രിസ്തുവിനെ സ്നേഹിക്കുവാനുള്ള ഏറ്റവും അധികമായ താല്പര്യമെന്ന് പറയുന്നത് അവൻ എൻ്റെ മേൽ പകർന്നിരിക്കുന്ന ആ സ്നേഹമാണ്. ഹല്ലേലൂയ, സ്തോത്രം. റോമാലേഖനത്തിൽ അതുകൊണ്ടാണ് അപ്പോസ്തലൻ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആർ വേർപിരിക്കും? പട്ടിണിയോ കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ എന്തുമായിക്കൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നത് എന്ത്? ഒന്നും വേർപിരിക്കുവാൻ സാധിക്കത്തില്ല. അപ്പസ്തോലന് അറിയത്തില്ല എനിക്കിനി എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് എന്നുള്ള ക്വസ്റ്റ്യനിലാണ് അപ്പസ്തോലൻ തന്റെ ജീവിതത്തെ നിർത്തുന്നത്. അതുകൊണ്ടാണ് പിന്നെയും പറയുകയാണ്, നാം നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ. ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുപോവുകയാണ്. അപ്പസ്തോലനറിയാം തൻ്റെ ജീവിതത്തിൽ ഒന്നും കൊണ്ടും ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് പകരം വയ്ക്കുവാൻ മറ്റ് യാതൊന്നിനും ആകത്തില്ല എന്ന് അപ്പസ്തോലന് നന്നായി അറിയാം. ആ ക്രിസ്തുവിൻ്റെ ക്രൂശ് ഒരുവന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ടുവാ വെളിപ്പെട്ടാൽ അവന് സംഭവിക്കുന്ന മാറ്റം ഇതാണ്. പ്രൈസ് the Lord, സ്തോത്രം.
അതുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. അപ്പോസ്തലൻ തന്റെ ജീവിതത്തെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. തിമോത്തിയോസിന്റെ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവസാന അധ്യായങ്ങളിൽ, രണ്ട് തിമോത്തിയോസ് അവസാന അധ്യായങ്ങളിൽ അപ്പോസ്തലൻ വിളിച്ചറിയാണ്, ഇതാ ഞാനൊരു പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു. ക്രിസ്തുവിന് വേണ്ടി ഞാനൊരു പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ഈ വചനത്തിന്റെ കീഴിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഉള്ളങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ ഈ ക്രിസ്തുവിന്റെ ക്രൂശ്, ആ ക്രൂശിന്റെ മഹത്വം, ആ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഉള്ളങ്ങളിലേക്ക് പകർന്നിരിക്കുന്നു. ആ സ്നേഹത്തിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. കൃപ അത്യധികമായി നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ധാരാളമായ നടത്തിപ്പ്, ആ സ്നേഹത്തിന്റെ അധികമായ വെളിപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ അധികമധികമായി ധാരാളമായിട്ടുണ്ടാകുമാറാകട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു തന്നെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.